D C B മീഡിയയിലേക്ക് സ്വാഗതം. നമ്മുടെയൊക്കെ വീടുകളിലേക്ക് ലഭിക്കുന്ന റേഷനും പെൻഷനും ഗ്യാസ് സിലിണ്ടറുകൾ ഉൾപ്പെടെയുള്ള കേന്ദ്ര സംസ്ഥാന ആനുകൂല്യങ്ങളും സേവനങ്ങളുമൊക്കെ തടസ്സമില്ലാതെ തുടർന്നും ലഭിക്കണമെങ്കിൽ മസ്റ്ററിംഗ് ചെയ്യേണ്ട നടപടികളാണ് നമ്മളെ കാത്തിരിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നൽകുന്ന ആനുകൂല്യങ്ങൾ അത് അപേക്ഷിച്ച യഥാർത്ഥ ഗുണഭോക്താവ് തന്നെയാണോ കൈപ്പറ്റുന്നത് എന്നറിയുന്നതിനും അർഹതയുള്ളവർ തന്നെയാണ് വാങ്ങുന്നത് എന്ന് ഉറപ്പാക്കുന്നതിനുമായിട്ടാണ് ആധാർ അടിസ്ഥാനമാക്കിയുള്ള മസ്റ്ററിംഗ് നടപടികൾ സർക്കാർ ആരംഭിക്കുന്നത്. ഓരോ തവണ മസ്റ്ററിംഗ് നടത്തുമ്പോഴും ലക്ഷക്കണക്കിന് അനർഹരെ കണ്ടെത്തി പുറത്താക്കുന്നതിലൂടെ കോടിക്കണക്കിന് രൂപയാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ചിലവ് ചുരുക്കുവാൻ കഴിയുന്നത്. അതിനാലാണ് ഇടയ്ക്കിടയ്ക്ക് മസ്റ്ററിംഗ് നടപടികൾ സർക്കാരുകൾ കൊണ്ടുവരുന്നത്. നമ്മുടെ ആധാർ വിവരങ്ങളുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ബയോമെട്രിക് മെഷീനിൽ കൈവിരലുകൾ അമർത്തി ഗുണഭോക്താവ് ജീവിച്ചിരിപ്പുണ്ട് എന്നും ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നത് യഥാർത്ഥ ഗുണഭോക്താവ് ആണ് എന്നും സർക്കാരിനെ ബോധ്യപ്പെടുത്തുന്ന നടപടിയാണ് മസ്റ്ററിംഗ്. റേഷൻ വ്യാപാരികൾ, ഗ്യാസ് ഏജൻസികൾ എന്നിവ വഴി ഒരു ഗുണഭോക്താവിൻ്റെ ആനുകൂല്യങ്ങൾ മറ്റുള്ളവരിലേക്ക് പോകാതിരിക്കുവാനും മരിച്ചുപോയിട്ടുള്ളവരുടെയും സ്ഥലത്തില്ലാത്തവരുടെയും പെൻഷൻ ആനുകൂല്യങ്ങളും ബന്ധുക്കൾ വാങ്ങുന്നത് പോലെയുള്ളതൊക്കെ ഒഴിവാക്കുവാനും മസ്റ്ററിങ്ങിലൂടെ ഒരു പരിധിവരെ സാധിക്കാറുണ്ട്. ഉടനെ തന്നെ നിങ്ങൾ ചെയ്യേണ്ടി വരുന്ന നാലോളം മസ്റ്ററിങ്ങുകളെ കുറിച്ചുള്ള വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതിനു മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട് റേഷൻ കടകളിലെ ഇ പോസ് മെഷീനിൽ വിരലമർത്തിയുള്ള മസ്റ്ററിംഗ് ആണ് ഏറ്റവും ആദ്യമായി ചെയ്യുവാൻ പോകേണ്ടത്. എ വൈ മഞ്ഞ, P H H pink ration കാർഡിൽ പേരുള്ള എല്ലാ അംഗങ്ങളുമാണ് E K Y C updation mustering ration കടകളിലെത്തി ചെയ്യേണ്ടത്. മാർച്ച് മുപ്പത്തിയൊന്നിനകം പൂർത്തിയാക്കേണ്ട ഇത് സെർവർ തകരാർ മൂലം നിർത്തിവെച്ചിരിക്കുകയാണ്. ഏകദേശം ഇരുപത് ശതമാനത്തോളം പേർ മാത്രമേ ഇത് പൂർത്തിയാക്കിയിട്ടുള്ളൂ. ഇലക്ഷൻ കാരണവും സംസ്ഥാനത്തെ ഉഷ്ണതരംഗവുമൊക്കെ കൊണ്ട് ഇതുവരെ പുനരാരംഭിച്ചിട്ടില്ല. ജൂൺ മാസം ആദ്യം മുതൽ ആരംഭിക്കുവാനാണ് ഇനി സാധ്യത കൂടുതൽ. മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത് പൂർത്തിയായി. അതിനാൽ അധികം വൈകാതെ തന്നെ ഇവിടെയും ആരംഭിക്കും. തീയതി അറിയിപ്പെത്തിയാൽ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. എ പി എൽ വിഭാഗം കാർഡുകളായ നീല വെള്ള കാർഡുകാർ ഇത് ചെയ്യേണ്ടതില്ല. സംസ്ഥാനത്തെ മാസം ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നവർക്ക് വാർഷിക മസ്റ്ററിംഗ് നടത്തുമെന്ന് സംസ്ഥാന സർക്കാർ അറിയിച്ചിരുന്നു. കഴിഞ്ഞ വർഷം ഏപ്രിൽ, മെയ്, ജൂൺ മാസത്തിലൊക്കെ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി എല്ലാവരും മസ്റ്ററിംഗ് ചെയ്തിരുന്നു. എന്നാൽ ഈ വർഷത്തെ മസ്റ്ററിംഗ് തീയതി സംസ്ഥാന സർക്കാർ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. അതിനാൽ കഴിഞ്ഞ വർഷം മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് ഇപ്പോഴും പെൻഷൻ ലഭിക്കും. അതേസമയം കഴിഞ്ഞ വർഷം നടത്തിയ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തത് കാരണം പെൻഷൻ മുടങ്ങിയവർക്ക് മാത്രം എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി മസ്റ്ററിംഗ് പൂർത്തിയാക്കിയാൽ തുടർന്നുള്ള മാസങ്ങളിലെ പെൻഷൻ മുതൽ അവർക്കും വീണ്ടും ലഭിക്കുന്നതാണ്. ലോക്സഭാ ഇലക്ഷൻ റിസൾട്ടൊക്കെ വന്നതിനു ശേഷം ഒരുപക്ഷെ മസ്റ്ററിംഗ് തീയതികൾ സർക്കാർ പ്രഖ്യാപിക്കുവാൻ സാധ്യതയുണ്ട്. മൂന്ന് മുതൽ അഞ്ച് മാസം വരെ അത് പൂർത്തിയാക്കുവാനുള്ള സമയവും ലഭിച്ചേക്കും. തീയതി അറിയിപ്പെത്തിയാൽ നിങ്ങളെ കൃത്യമായി അറിയിക്കുന്നതാണ്. കേന്ദ്ര സർക്കാരിൻ്റെ കർഷകർക്കുള്ള ധനസഹായ പദ്ധതിയായ വർഷം ആറായിരം രൂപ ലഭിക്കുന്ന പി എം കിസാൻ സമ്മാൻ നിധിയിൽ കേരളത്തിൽ നിന്ന് ഇരുപത്തഞ്ച് ലക്ഷത്തോളം പേർ അംഗങ്ങളാണ്. പി എം കിസാനിലുള്ളവർ ഒരു തവണ ഇ കെ വൈ സി പൂർത്തിയാക്കിയാൽ മാത്രമേ ആനുകൂല്യം തടസ്സമില്ലാതെ ലഭിക്കുകയുള്ളൂ. കേരളത്തിൽ രണ്ട് ലക്ഷത്തോളം പേർക്ക് ഇ കെ വൈ സി പൂർത്തീകരിക്കാത്തതിനാൽ ആനുകൂല്യം ഇടയ്ക്ക് വെച്ച് മുടങ്ങിയതായി റിപ്പോർട്ടുണ്ടായിരുന്നു. ഇ കെ വൈ സി പൂർത്തിയാക്കാത്തത് കൊണ്ട് രണ്ടായിരം രൂപ വീതമുള്ള ഗഡുക്കൾ മുടങ്ങിയിട്ടുണ്ടെങ്കിൽ പി എം കിസാൻ ആപ്പ് ഉപയോഗിച്ച് ഫേസ് സ്കാൻ ചെയ്തോ ഒ ടി പി ഉപയോഗിച്ചോ അടുത്തുള്ള അക്ഷയ സി എസ് സി സെന്ററുകൾ വഴിയോ ഇ കെ വൈ സി പൂർത്തീകരിച്ചാൽ മുടങ്ങിയ എല്ലാ ഗഡുക്കളും തുടർന്ന് വരുന്ന ഗഡുക്കളും ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതാണ്. അടുത്തത് ഗ്യാസ് സിലിണ്ടറുമായി ബന്ധപ്പെട്ട മസ്റ്ററിംഗ് ആണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഗ്യാസ് സബ്സിഡി ഇപ്പോൾ ബി പി എൽ വിഭാഗത്തിലെ ഉജ്ജ്വല യോജന പദ്ധതിയിലൂടെ ഗ്യാസ് കണക്ഷൻ എടുത്തിട്ടുള്ളവർക്ക് മാത്രമാണ്. ഇവർക്ക് E K Y C updation നേരത്തെ തന്നെ ചെയ്യണമായിരുന്നു. അവർക്ക് ഗ്യാസ് സബ്സിഡി തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നത് കൊണ്ട് തന്നെ അർഹതയുള്ള ഗുണഭോക്താവാണ് ഇത് എന്ന് സ്ഥിരീകരിക്കുന്നതിനായിട്ടാണിത്. എന്നാൽ സബ്സിഡി നിലവിൽ ലഭിക്കാത്ത പൊതുവിഭാഗത്തിലെ ഗ്യാസ് സിലിണ്ടർ ഉപയോക്താക്കളോടും ചില ഏജൻസികൾ അവരുടെ ഓഫീസിലെ ബയോമെട്രിക് മെഷീനിൽ വിരലമർത്തി മസ്റ്ററിംഗ് ചെയ്യുവാൻ ആവശ്യപ്പെടുന്നുണ്ട്. ഇത് ഗാർഹിക സിലിണ്ടർ കണക്ഷനുകൾ യഥാർത്ഥ ഉപഭോക്താക്കൾ തന്നെയാണ് ഉപയോഗിക്കുന്നത് എന്ന് ഉറപ്പാക്കുവാനാണ് എന്നാണ് അറിയുവാൻ കഴിയുന്നത്. നിലവിൽ ഇത് എല്ലാവരും ചെയ്യണമെന്നോ പൂർത്തിയാക്കേണ്ട അവസാന ദിവസം ഇതാണ് എന്നോ ഒന്നും വന്നിട്ടില്ല. പ്രാദേശികമായി ഓരോ ഏജൻസികൾ അവരുടെ ഗുണഭോക്താക്കളെ വിളിച്ച് മസ്റ്ററിംഗ് ചെയ്യിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പൊതു തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഒരുപക്ഷേ ഇക്കാര്യത്തിൽ വ്യക്തമായ ഒരു പൊതു അറിയിപ്പ് എത്തുവാനാണ് സാധ്യത. അത്തരത്തിലുള്ള എന്ത് ഇൻഫർമേഷൻ വന്നാലും ഈ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇതുപോലുള്ള ഇൻഫർമേഷൻസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.